പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയും തേടി ഗൾഫിന്റെ ഉള്ളിലോട്ട് പോയി അള്ളാന്റെ റസൂലിന്റെ ജന്മനാട്ടിലൂടെ ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ കോടീശ്വരനാകാനുള്ള നിന്റെ കൊതിയുടെ നിന്റെ അത്യാർത്തിയുടെ നടുവിലൂടെ സൗദി അറേബ്യയുടെ മണ്ണേതാ ഹബീബായ നബിയുനാ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം നടത്തിയ ഹബീബായ നബി തങ്ങളുടെ സഹാബത്തുൽ കിറാം നടന്നു പോയ അള്ളാന്റെ റസൂലിന്റെ മുമ്പിലേക്ക് വന്നിട്ട് തങ്ങളുടെ ജീവിതം സമർപ്പിച്ച മഹാന്മാരായ സഹാബത്തിന്റെ കാൽപാദം കൊണ്ട് സ്പർശനം കൊണ്ട് അനുഗ്രഹീതമായ സൗദി അറേബ്യയുടെ മണ്ണിൽ പോലും ഹബീബായ മുത്തിന് പോലും പൊറുക്കപ്പെടാത്ത അപരാധങ്ങൾ ചെയ്യുമ്പോ പൊന്നുമോനെ, എന്തിനാണത്? അള്ളാന്റെ ദീനിന് വേണ്ടി അള്ളാന്റെ ദീനിന്റെ ലേബലിൽ ജനിച്ചവനാണെങ്കിൽ ആ ആ നാടേതെന്ന് നിനക്കറിയോ? മനുഷ്യരിബ ഖംറൻ മുസ്കിറൻ മുസ്തഹില്ലൻ ലഹു ബഅദ തഹ്രീമിഹി വലം യതുബ് വലം യൻസ ഫലൈസ മിന്നീ വലാ അന മിൻഹു യൗമൽ ഖിയാമ. ആരെങ്കിലും ലഹരി ബാധിക്കുന്ന മദ്യമകത്താക്കിയാൽ അവനും ഞാനും തമ്മിൽ നാളെ പരലോകത്തൊരു ബന്ധമില്ലെന്ന മുത്തുറസൂലിന്റെ പ്രഖ്യാപനം വന്നപ്പോ തൊട്ടുമുണ്ടിച്ച ഗദ്യം പോലും വെളിയിലേക്ക് കളയാൽ തൊണ്ടക്കുടിയിലോട്ട് വായിൽ കൈയിട്ട് ഛർദിച്ചു പോയ ഒരു സമൂഹത്തിന്റെ പിന്തലമുറക്കാർക്ക് മദ്യം വാർന്നു കൊടുക്കാൻ, ആ സമൂഹത്തിന് മദ്യത്തിന്റെ ഫോർമുലകൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരാ, അള്ളാന്റെ റസൂലിന്റെ മണ്ണാണത്. ഇത് ഒരു രാത്രി കൊണ്ട് കോടീശ്വരനായി വിജയിയാവാനുള്ള കഥയാണെങ്കിൽ നാലാം മാസത്തിലും മലക്കെഴുതി വെച്ചിട്ടുണ്ട്, നീ വിജയിയാണോ പരാജിതനാണോ? ഏറ്റവും വലിയ വിജയമേടാ. കോടിക്കണക്കിന് ഡോളറുകൾ ബാലൻസ് വരല് വിജയമല്ല. ഒരു മാസം അവന് കൃത്യമായി ലക്ഷങ്ങൾ വരുമാനമുണ്ട്, വിജയത്തിന്റെ നിദാനമല്ല. ഏറ്റവും പ്രധാനപ്പെട്ട വിജയമേതെന്നറിയോ? ആ വിജയത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഖുർആൻ പറയാ, വഅമ്മല്ലദീന സുഇദൂ ഫിൽ ജന്നത്തി ഖാലിദീന ഫീഹാ. നാളെ കാലാകാലം അല്ലാഹുവിന്റെ സ്വർഗത്തിൽ താമസിക്കാൻ പറ്റുന്ന ഒരു ജീവിതം ഭൂമിയിൽ വെക്ക് നയിക്കുന്നവനാരോ, നാളെ മരണശേഷം അല്ലാഹുവിന്റെ സ്വർഗത്തിലോട്ട് കടന്നു പോകുന്നവനാരോ, വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നത്തി സുമറാ.
ഒരു ജീവിതം ആരോ നാളെ മരണശേഷം അള്ളാന്റെ സ്വർഗത്തിലോട്ട് കടന്നു പോകുന്നോ?
കോടാനുകോടി ജനങ്ങൾ അള്ളാഹുവിന്റെ പരലോകത്ത് സ്വർഗനരകത്തിന്റെ ഇടയിൽ നിൽക്കുമ്പോ സ്വർഗത്തിന്റെ കവാടം താനേ തുറക്കപ്പെട്ട് അള്ളാന്റെ സ്വർഗത്തിലേക്ക് സ്വാഗതം ചെയ്യപ്പെടുന്ന മുത്തഖീങ്ങളാരോ അവരാണ് യഥാർത്ഥ വിജയികളെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.